ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അന്തിമ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്കായി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും വി ഡി സതീശനും ഡൽഹിയിലേക്ക് പോവുകയാണ്. നാളെയാണ് ഹൈക്കമാൻഡ് പ്രതിനിധികളുമായുള്ള കൂടിക്കാഴ്ച നടക്കുക. rahul gandhi wayanad ടിൽ തന്നെ മത്സരിക്കണമെന്ന നിലപാടിൽ കേരള നേതൃത്വം ഉറച്ചു നിൽക്കുന്നു. ഒപ്പം ഈ സിറ്റിംഗ് എം പിമാരെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ലിസ്റ്റാണ് സംസ്ഥാന നേതൃത്വം നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. പുതുമുഖങ്ങളെ അവതരിപ്പിക്കാനുള്ള നീക്കങ്ങളും സജീവമായി നടക്കുന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. വി വി വിനോദാണ്. വിനോദ്, ചില മണ്ഡലങ്ങളിലെങ്കിലും സിറ്റിംഗ് എം പിമാർ മാറുമെന്നാണോ? ഇപ്പോൾ നമ്മൾ ഈ കനകലു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച നടത്തിയിരുന്നു. പക്ഷേ കനകലുവിന്റെ തന്നെ ഔദ്യോഗിക വക്താക്കൾ പറയുന്നത് കേരളത്തിലെ സാഹചര്യത്തിൽ കേരളത്തിലെ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട അങ്ങനെ ഒരു റിപ്പോർട്ട് ഇല്ല എന്നുള്ള രീതിയിലാണ്. പൂർണ്ണമായും കേരള നേതൃത്വത്തിനാണ് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കാനുള്ള ചുമതല ഹൈക്കമാൻഡ് നൽകിയിരിക്കുന്നതും. എന്ത് പ്രതീക്ഷിക്കണം? മാറ്റങ്ങൾ ഇപ്പോഴത്തെ നമ്മൾ ഈ പ്രചരിക്കുന്ന ലിസ്റ്റിൽ നിന്ന് ഉണ്ടാകുമോ? അങ്ങനെയെങ്കിൽ പുതുമുഖങ്ങൾ കടന്നു വരുമോ?
രജിത്ത്, ഇപ്പോൾ സംസ്ഥാന നേതൃത്വം കൈമാറുന്ന പട്ടിക അല്ലെങ്കിൽ ഇതുവരെ തീരുമാനിച്ചിട്ടുള്ളത് സിറ്റിംഗ് എം പിമാർ എല്ലാം മത്സരിക്കട്ടെ എന്നൊരു തീരുമാനമാണ്. കനകോലു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇന്നലെ ചോദ്യങ്ങൾ വന്നപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് കെ പി സി പ്രസിഡന്റിനോ തനിക്കോ അങ്ങനെ ഒരു റിപ്പോർട്ടിനെ കുറിച്ച് അറിയില്ല എന്നതാണ്. പക്ഷേ മൂന്ന് മണ്ഡലങ്ങളിലും എങ്കിലും മാറ്റമുണ്ടാകുമെന്ന ചില സൂചനകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വനിതാ പ്രാതിനിധ്യം, ഇപ്പോൾ ആലത്തൂർ മാത്രമാണ് അങ്ങനെ ഒരു പ്രാതിനിധ്യമുള്ളത്. അതിന് അപ്പുറത്തേക്ക് വനിതകൾ കൂടുതൽ മത്സരിക്കണം എന്നുള്ള ഒരു അഭിപ്രായം ഉയർന്നു വരുന്നു. അത് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നാണ്, എ ഐ സി സിയുടെ ഭാഗത്തു നിന്നാണ് അത്തരത്തിലൊരു നിർദ്ദേശം വരുന്നത്. അങ്ങനെയെങ്കിൽ അച്ചു ഉമ്മൻ ഉൾപ്പെടെ കോട്ടയത്ത് മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. കോട്ടയം സീറ്റിൽ അച്ചു ഉമ്മനെ മത്സരിപ്പിക്കണം എന്നതാണ് ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് ഉയർന്നു വരുന്ന നിലപാട്. സീറ്റ് ഏറ്റെടുത്ത് വനിത എന്ന നിലയ്ക്ക് അച്ചു ഉമ്മനെ മത്സരിപ്പിക്കണമെന്ന അഭിപ്രായം. മറ്റിടങ്ങളിലും ചില മാറ്റങ്ങളുണ്ടാകും, പുതുമുഖങ്ങൾ മത്സരിക്കാൻ എത്തിയേക്കുമെന്ന സൂചനകളുണ്ട്. പക്ഷേ ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ തിരുവനന്തപുരത്ത് ശശി തരൂർ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രചരണ പരിപാടികൾ, അതായത് ഔദ്യോഗിക പ്രചരണ പരിപാടികൾ അല്ലെങ്കിൽ കൂടി അദ്ദേഹം എല്ലാ പരി അദ്ദേഹവുമായി കഴിഞ്ഞ ദിവസങ്ങളിലല്ലാത്തതുപോലെ സജീവമായി മണ്ഡലത്തിലുണ്ട്. അദ്ദേഹം മത്സരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇതിനകം തന്നെ അനൗദ്യോഗികമായി അദ്ദേഹത്തിൻ്റെ പേര് പറയുകയും അദ്ദേഹം ആ നിലയ്ക്ക് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. എം കെ രാഘവൻ കഴിഞ്ഞ ദിവസം അദ്ദേഹം കോഴിക്കോട് ഈ പ്രചരണ പരിപാടി എന്ന നിലയ്ക്ക് തന്നെ അദ്ദേഹം രംഗത്തെത്തി. കൊടിക്കുന്നിൽ സുരേഷ് അദ്ദേഹവും വളരെ സജീവമായി തന്നെ മണ്ഡലത്തിലുണ്ട്. ഇങ്ങനെ സിറ്റിംഗ് എം പിമാരിൽ പലരും അവരുടേതായ നിലയ്ക്ക് പ്രചരണവും അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് പരിപാടികളും നടപടികളുമായി മുന്നോട്ട് പോകുന്നു. അടൂർ പ്രകാശ് അദ്ദേഹം ആ നിലയ്ക്കുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ഔദ്യോഗികമായ പ്രഖ്യാപനം ഉണ്ടായില്ലെങ്കിൽ കൂടി സംസ്ഥാന ഘടകം കെ പി സി സിയുടെ നിലപാട് ഇപ്പോഴുള്ള സിറ്റിംഗ് എം പിമാർ അവർ തന്നെ ആ നിലയ്ക്ക് മത്സരിക്കട്ടെ എന്നതാണ്. പക്ഷേ ചില മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന സൂചനയുണ്ട്. മൂന്നിടങ്ങളിലെങ്കിലും മാറ്റമുണ്ടാകും. പക്ഷേ ഏത് മണ്ഡലങ്ങൾ എന്നതിൽ ഒരു വ്യക്തതയില്ല. പക്ഷേ എം പിമാരുടെ പ്രവർത്തനം സംബന്ധിച്ച് കേന്ദ്രം നടത്തിയ സർവേയിൽ ചില എം പിമാരുടെ പ്രവർത്തനം മോശമായിരുന്നു, അല്ലെങ്കിൽ അവർ വളരെ ജനകീയരായി പ്രവർത്തിച്ചില്ല എന്ന നിലയ്ക്കുള്ള കണ്ടെത്തലുകളുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ചിലയിടങ്ങളിലെങ്കിലും മാറ്റമുണ്ടാകുമെന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. ഏതായിരുന്നാലും വളരെ താമസിയാതെ തന്നെ എ ഐ സി സി കേരളത്തിലെ പട്ടിക അത് പുറത്തുവിടും. സ്ഥാനാർത്ഥികൾ ആര് എന്നതിൽ ഔദ്യോഗികമായ ഒരു തീരുമാനം അതോടെ ഉണ്ടാവുകയും ചെയ്യും. രഞ്ജിത്ത്,
അതായത് ഈ കെ സുധാകരൻ മത്സരിക്കുന്ന കാര്യത്തിൽ, കണ്ണൂരിലെ കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ട്. ആലപ്പുഴ ഇപ്പോഴും ആരാണ് എന്നതിൽ വ്യക്തതയില്ല. കെ സി വേണുഗോപാൽ വരുമെന്നാണ് പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിലും വ്യക്തതയില്ല. സംസ്ഥാന നേതൃത്വം രാഹുലിന്റെ സാന്നിധ്യം ആഗ്രഹിക്കുന്നു. അങ്ങനെ ചില അവ്യക്തതകൾ കാര്യമായി പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി മാറുമെന്ന് പറയുന്നു. അങ്ങനെ ചില അവ്യക്തതകൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണോ?
രഞ്ജിത്ത്, കണ്ണൂരിൻ്റെ കാര്യത്തിൽ ആദ്യം കെ സുധാകരൻ അദ്ദേഹം ഒരു മത്സരിക്കാനില്ല എന്നൊരു നിലപാട് സ്വീകരിച്ചെങ്കിലും പിന്നീട് അദ്ദേഹത്തിന് മേൽ സമ്മർദ്ദം വരികയും അദ്ദേഹം സമ്മതം മൂളി എന്ന് തന്നെയാണ്. കണ്ണൂരിൽ അദ്ദേഹം മത്സരിക്കും എന്നത് ഏറെക്കുറെ ഉറപ്പാണ്. ആലപ്പുഴയുടെ കാര്യത്തിൽ കെ സി വേണുഗോപാലിൻ്റെ കാര്യത്തിൽ ഇതുവരെയും അങ്ങനെ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ആരിഫ് കഴിഞ്ഞ തവണ ഏക എൽ ഡി എഫിൻ്റെ എം പി ആയി ആരിഫ് വന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ വേറിട്ട പോരാട്ടം നടത്തണം, ഏറ്റവും ശക്തനായ കാൻഡിഡേറ്റ് വരണം എന്ന അഭിപ്രായം പാർട്ടിയിലുണ്ട്. അതുകൊണ്ട് തന്നെ കെ സി വേണുഗോപാലിൻ്റെ തട്ടകമാണ്, അദ്ദേഹത്തെ അവിടെ മത്സരിപ്പിക്കണമെന്നതാണ്. പക്ഷേ രാജ്യത്താകമാനം ഈ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അദ്ദേഹത്തിന് വലിയ ചുമതലയാണ് പാർട്ടി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹം എത്തുമോ എന്നതിൽ വ്യക്തതയില്ല. പക്ഷേ കെ സി വേണുഗോപാൽ എത്തിയേക്കുമെന്ന തരത്തിലുള്ള സൂചനകൾ ഉണ്ട്. അവിടെ കരുത്തനായ സ്ഥാനാർത്ഥിയെ ആവശ്യപ്പെടുന്നുണ്ട്. ആ തരത്തിൽ ഈ പ്രധാനപ്പെട്ട നേതാക്കളുടെ കാര്യത്തിൽ അവർ മത്സരിക്കും. ആന്റോ ആന്റണിയുടെ കാര്യത്തിലും അദ്ദേഹം പത്തനംതിട്ടയിൽ ആയിരിക്കുമോ മത്സരിക്കുക എന്നതിൽ വ്യക്തതയില്ല. മൂന്ന് മണ്ഡലങ്ങളിൽ എന്തായിരുന്നാലും മാറ്റമുണ്ടാകുമെന്ന സൂചനകൾ വരുന്നുണ്ട്. ഏത് ഏതൊക്കെ മണ്ഡലം എന്നതിൽ വ്യക്തതയില്ല. പക്ഷേ ഈ രണ്ട് ആളുകളുടെ പേര്, അതായത് സുധാകരൻ്റെയും അതോടൊപ്പം തന്നെ കെ സി വേണുഗോപാലിൻ്റെയും പേരുകളിൽ സുധാകരൻ്റെ പേര് അദ്ദേഹം മത്സരിക്കുമെന്ന് സമ്മതം മൂളിയിട്ടുണ്ട്. അദ്ദേഹം കണ്ണൂരിൽ മത്സരിക്കാനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്. പക്ഷേ കെ സി വേണുഗോപാലിൻ്റെ കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തതയില്ല. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശശി തര തരൂരും എം കെ രാഘവനും അടക്കമുള്ളവർ ഇതിനകം അവരുടേതായ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നു. അടൂർ പ്രകാശ്, കൊടിക്കുന്നിൽ സുരേഷ് തുടങ്ങിയ ആളുകളും അവരുടെ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. ചില മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന സൂചനയാണ് കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് ലഭിക്കുന്നത്. രഞ്ജിത്ത്.
അതാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക അന്തിമമായിട്ടില്ല. നാളെ മൂന്നാം തീയതിയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടൊരു അന്തിമ തീരുമാനത്തിലേക്ക് പോകും എന്നാണ് നമുക്ക് കരുതേണ്ടത്.